നമസ്കാരം. ജൂനിയർ അഭിഭാഷകയെ മർദ്ദിച്ച കേസിൽ അഡ്വക്കേറ്റ് ബെയ്ലിൻ ദാസിനെ കോടതി റിമാൻഡ് ചെയ്തു. ഈ മാസം 27 വരെയാണ് റിമാൻഡ്. ജാമ്യ ഹർജിയിൽ വാദം കോടതി കേട്ടു. ഇതിൽ പിന്നീട് വിധി പറയും. പ്രോസിക്യൂഷന്റെ ശക്തമായ വാദങ്ങളാണ് വഞ്ചിയൂർ മജിസ്ട്രേറ്റ് കോടതി അംഗീകരിച്ചത്. ഇതോടെ ബെയ്ലിൻ ദാസ് ജയിലിലേക്ക് പോവുകയാണ്. കടുത്ത തിരിച്ചടിയാണ് ബെയ്ലിൻ ദാസിന് നേരിടേണ്ടി വന്നത്. മുതിർന്ന അഭിഭാഷകൻ അഡ്വക്കേറ്റ് ദിലീപ് സത്യനാണ് ബെയ്ലിൻ ദാസിന് വേണ്ടി ഹാജരായത്. അദ്ദേഹവും ശക്തമായ വാദങ്ങൾ ഉയർത്തി. പക്ഷേ പ്രോസിക്യൂഷൻ വാദങ്ങൾ കോടതി പ്രാഥമികമായി അംഗീകരിച്ചു. പ്രാഥമിക വാദമാണ് ജാമ്യാപേക്ഷയിൽ നടന്നത്. വിശദവാദം കേട്ട് നാളെ വിധി പറയും. ജാമ്യം അനുവദിച്ചാൽ ബെയ്ലിൻ ദാസിന് പുറത്തിറങ്ങാൻ കഴിയും. ജാമ്യം ലഭിച്ചാൽ സാക്ഷികളെ തീർച്ചയായും സ്വാധീനിക്കുമെന്ന് മർദ്ദനമേറ്റ ജൂനിയർ അഭിഭാഷക ശ്യാമിലി നേരത്തെ പറഞ്ഞിരുന്നു. ഓഫീസിൽ ഉണ്ടായിരുന്ന എത്ര പേർ തനിക്ക് അനുകൂലമായി സാക്ഷി പറയുമെന്ന് അറിയില്ലെന്നും ശ്യാമിലി പറഞ്ഞു. വിഷയത്തിൽ രാഷ്ട്രീയം കലർത്തേണ്ട കാര്യമില്ലെന്നും എല്ലാ വിഭാഗവും പിന്തുണ നൽകിയിട്ടുണ്ടെന്നും ശ്യാമിലി പറഞ്ഞു. കോടതി എന്ത് തീരുമാനമെടുത്താലും തൃപ്തിയായിരിക്കും. ജുഡീഷ്യറിയിൽ വിശ്വാസമുണ്ട്. നീതി ഇപ്പോൾ തന്നെ കിട്ടിക്കഴിഞ്ഞു. പരാതിയിൽ പറഞ്ഞ കാര്യങ്ങൾ സത്യസന്ധമാണ്. ഇപ്പോഴും അതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും ശ്യാമിലി പറഞ്ഞിരുന്നു. ശ്യാമിലിയാണ് തന്നെ ആദ്യം ആക്രമിച്ചത് എന്നാണ് ജാമ്യാപേക്ഷയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നത്. സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്ന ജാമ്യമില്ലാ വകുപ്പ് ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് ബെയിലിനെതിരെ പോലീസ് ചുമത്തിയിരിക്കുന്നത്. ഇന്ന് പുതുതായി ഒരു വകുപ്പ് കൂടി ചേർത്തു. അത് ജാമ്യം കിട്ടുന്ന വകുപ്പായിരുന്നു. ബെയ്ലിൻ ദാസിന്റെ ജാമ്യാപേക്ഷയിൽ നാളെ വിധി വരും. ഒളിവിലായിരുന്ന ഇയാളെ വ്യാഴാഴ്ച വൈകിട്ട് 6:45 തുമ്പ സ്റ്റേഷൻ കടവിൽ വെച്ചാണ് ശംഖുമുഖം അസിസ്റ്റന്റ് കമ്മീഷണറുടെ ഡാൻസാഫ് സംഘവും തുമ്പ പോലീസും ചേർന്ന് പിടികൂടിയത്. ആൾ സെയിന്റ്സ് ജംഗ്ഷനിൽ നിന്നും ആൾട്ടോ കാർ ഓടിച്ച് തുമ്പ ഭാഗത്തേക്ക് പോകുന്നതായി പോലീസിന് രഹസ്യ വിവരം കിട്ടിയിരുന്നു. കാറിന് പിന്തുടർന്നാണ് ഇയാളെ പിടികൂടിയത്. പോലീസ് അന്വേഷണം ശക്തമാക്കിയതിനെ തുടർന്ന് വാഹനങ്ങൾ മാറി ഇയാൾ രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നുവെന്നാണ് വിവരം. ബെയിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ വെള്ളിയാഴ്ച സെഷൻസ് കോടതി പരിഗണിക്കാനിരിക്കെയായിരുന്നു ഈ അറസ്റ്റ്. ഇതോടെ മുൻകൂർ ജാമ്യാപേക്ഷ അസാധുവായി. ചൊവ്വാഴ്ച പകൽ 12:30-യോടെയാണ് ജൂനിയർ അഭിഭാഷക ശ്യാമിലിയെ ഓഫീസിൽ ബെയ്ലിൻ ദാസ് മർദ്ദിച്ചത്. ശ്യാമിലിയുടെ വലത് കവിൾ അടികൊണ്ട് ചതഞ്ഞിരുന്നു. പ്രതിയെ പിടികൂടാൻ പോലീസ് എത്തിയപ്പോൾ ഒരു വിഭാഗം അഭിഭാഷകർ തടഞ്ഞെന്ന് പോലീസ് പറഞ്ഞിരുന്നു. തുടർന്ന് പ്രതി ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഒളിവിൽ പോവുകയായിരുന്നു.